നമസ്കാരം. ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കുഴിച്ചിട്ട മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെങ്കിലും മണ്ണു മാന്തുന്നതിനിടയിൽ ലഭിച്ച തെളിവുകൾ നിർണായകമാണ്. കുഴിച്ചിട്ടതായിട്ട് പറയുന്ന പെൺകുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഒരു ആധാർ കാർഡ്, ഒരു ചുവന്ന ബ്ലൗസ്, ഒരു ATM card എന്നിവ കണ്ടെത്തി. ഇതിൽ ആധാർ കാർഡ് ലക്ഷ്മി എന്ന പെൺകുട്ടിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശ്രുതി എന്ന മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ചുള്ള ചില സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഔദ്യോഗികമായിട്ട് ഈ വിവരങ്ങൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടില്ല. അന്വേഷണത്തെ ബാധിക്കാനിടയുള്ളതിനാൽ തന്നെ തെളിവുകൾ വളരെ രഹസ്യമായി തന്നെ സൂക്ഷിക്കുകയാണ്. അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരിൽ നിന്നും മാധ്യമപ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ വിവിധ ദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 8 സ്ഥലങ്ങളിലാണ് അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. ശുചീകരണ തൊഴിലാളിയുടെ മൊഴി പ്രകാരം 350-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. നേത്രാവതി പുഴയുടെ തീരത്താണ് ഇയാൾ ആദ്യം സ്ഥലം കാണിച്ചു നൽകിയത്. കർക്കിടക മാസമായതുകൊണ്ട് തന്നെ പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. സ്നാനഘട്ടം എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ആദ്യത്തെ 13 പോയിന്റുകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. 15 വർഷത്തിലധികമായിട്ട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നതിനാൽ തന്നെ ഈ ചതുപ്പ് നിലങ്ങളിൽ തെളിവുകൾ കണ്ടെത്തുന്നത് പ്രയാസകരമാണ്. 2018-ലും 19-ലും ഉണ്ടായ പ്രളയത്തിൽ നേത്രാവതി പുഴയുടെ തീരങ്ങൾ ഒലിച്ചു പോയിരുന്നു. മണ്ണ് മൂടിയ പ്രദേശങ്ങളിൽ നിന്ന് ആഴത്തിൽ കുഴിച്ചാൽ തെളിവുകൾ ലഭിക്കണമെന്നില്ല. എങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ലഭിച്ച തിരിച്ചറിയൽ രേഖകൾ 2009 ധർമ്മസ്ഥലയിൽ ആത്മഹത്യ ചെയ്തുവെന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടിയുടേതാണെന്ന് സൂചന ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ധർമ്മസ്ഥലയിലെ ഉജിറെ ഗസ്റ്റ് ഹൗസിൽ തൂങ്ങി മരിച്ചുവെന്ന് പറയുന്ന ഈ പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ എങ്ങനെ പുഴക്കരയിൽ കുഴിച്ചിട്ടു, ആർക്കുവേണ്ടി കുഴിച്ചിട്ടു എന്ന ചോദ്യങ്ങൾക്കാണ് അന്വേഷണ സംഘം രഹസ്യമായി തന്നെ ഉത്തരം തേടുന്നത്. ഇതിൽ പ്രമുഖർ കുറ്റക്കാരാണെന്നുള്ളതിൻ്റെ സൂചന നൽകുന്നുണ്ട്. ഇന്നലെ വരെ നടത്തിയ പരിശോധനയിൽ 8 സ്ഥലങ്ങളിലും ചതുപ്പും ചെളിയും നിറഞ്ഞതിനാൽ തന്നെ തെളിവ് കണ്ടെത്താൻ പ്രയാസമായിരുന്നു. എന്നാൽ ഇന്ന് പരിശോധന നടത്തുന്ന സ്ഥലമാകട്ടെ ധർമ്മസ്ഥലയിലേക്കുള്ള റോഡരികിലാണ്. ഇവിടെ മണ്ണും ചെളിയും കുറവായതുകൊണ്ട് തന്നെ തെളിവുകൾ വേഗത്തിൽ കണ്ടെത്താനാകുമെന്ന് കരുതുന്നു. 9 മുതൽ 13 വരെയുള്ള പോയിന്റുകളിലാണ് ഇന്നത്തെ പരിശോധന. ഇവിടെ പ്രവർത്തിക്കുന്ന അന്വേഷണ സംഘത്തിൻ്റെ രീതി അത് അഭിനന്ദനാർഹമാണ്. ധർമ്മസ്ഥലയിലെ ഉന്നത സ്വാധീനമുള്ള വ്യക്തികളെ ഭയന്ന് അന്വേഷണ സംഘം പിന്തിരിയുമെന്ന് പലരും കരുതിയിരുന്നുവെങ്കിലും അവർ ശുചീകരണ തൊഴിലാളികളുടെ മൊഴി പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും സത്യം പുറത്തു കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തോടെയാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. 1000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക്, റവന്യൂ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും മാധ്യമപ്രവർത്തകരും ഈ ദൗത്യത്തിൽ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നു. ഈ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ അധാർമികതയുടെ തെളിവുകൾ ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇന്നും നാളെയും ദിവസങ്ങൾ അതിനിർണായകമാണ്. കാരണം 9 മുതൽ 13 വരെയുള്ള പോയിന്റുകളിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്താനായിട്ട് സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എത്രയും വേഗം പുറത്തു വരുന്നതായിരിക്കും.